ഹായ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്ന് എനിക്ക് ഒരു പിന്നെ ഒരാളെന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്നെ വിളിച്ചിട്ട് ചേച്ചി ഒരു വീഡിയോ അയച്ചു തരാം, നിങ്ങളിതിനെ പറ്റിയിട്ട് ഒന്ന് സംസാരിക്കുമോ എന്നൊക്കെ ചോദിച്ചിട്ട്. ഞാൻ Love Jihad ഇനെ പറ്റിയിട്ട് സംസാരിക്കൽ കുറവായിരുന്നു. ഇപ്പം വേറൊന്നുമല്ല, പ്രത്യക്ഷത്തിൽ പറയണ്ടെന്നൊന്ന് വിചാരിച്ചു. എന്തിനാണ് നിങ്ങളെയൊക്കെ ദേഷ്യം മേടിച്ച് കെട്ടേണ്ട ആവശ്യം എന്ന് വിചാരിച്ചിട്ടാണ് ഞാനിപ്പം ഒന്നും പറയാത്തത്. പക്ഷേ ഇതെനിക്ക് പറയാതിരിക്കാൻ പറ്റില്ല. കാരണം ആ പെൺകുട്ടിയുടെ അമ്മ കാണട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. ഇത് കണ്ട നിങ്ങൾ, ഞാൻ വേണമെങ്കിൽ ഇൻബോക്സിൽ നിങ്ങൾക്ക് എല്ലാവർക്കും വേണമെങ്കിൽ അത് അയച്ചു തരാം. ആ കുട്ടീനെ അറിയുന്ന ആൾക്കാർ ആരെങ്കിലും ഉണ്ടെങ്കിലൊന്ന് പിന്നെ പറയുക. മെട്രോയിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എന്താ പറയേണ്ടത്, ഒരു കോള് വന്ന സമയത്ത് വളരെ മോശമായിട്ട് സംസാരിക്കുന്ന, അതായത് ആ കുട്ടി കേൾക്കാതെ, ആ പെൺകുട്ടി കേൾക്കാതെ ഇവൻ സംസാരിക്കുന്ന ഇതാന്ന് പറയുന്നത്. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ചതിക്കണം എന്നുള്ള ഇതുകൊണ്ടാണ് ഇവനങ്ങനെ മെയിനായിട്ട് പിന്നെ പറഞ്ഞിട്ടുണ്ടാകുക അല്ലേ. പണ്ട് ഒരുപക്ഷെ പെണ്ണ് ആത്മഹത്യ ചെയ്യുന്നതിന് മുന്നേ ഇങ്ങനെയൊരു വീഡിയോ ഇടണമെന്ന് തോന്നിയത് കൊണ്ടാണ് ഞാനിപ്പം Love Jihad ഇനെ പറ്റിയിട്ട് ഈ ഒരു വിഷയം സംസാരിക്കാൻ തന്നെ കാരണം. അപ്പോൾ തീർച്ചയായിട്ടും ആർക്കെങ്കിലും അറിയാൻ പറ്റുവാണെങ്കിൽ ഒന്ന് നിങ്ങളൊന്ന് സംസാരിക്കുക. പിന്നെ എത്ര പറഞ്ഞു കഴിഞ്ഞാലും കേൾക്കാത്ത പെൺകുട്ടികളാണ് ഇപ്പോൾ ഉള്ളത്. നിങ്ങൾ പറയുമോ ഇവക്കെന്താ പറയാനിങ്ങനെ അധികാരം, ഇവളാരെ ഇങ്ങനെ പറയാമെന്നൊക്കെ നിങ്ങൾ ചോദിക്കുന്നുണ്ടെങ്കിലും ഇത് പറയാതിരിക്കാൻ പറ്റാത്ത പറ്റില്ല. അതുകൊണ്ട് കാരണം എൻ്റെ ഇതിൻ്റെ അകത്ത് നിങ്ങൾ ഒരുപാട് പിന്നെ കമൻറ്റും അശ്ലീല കമൻറ്റും ഒക്കെ ഇടുന്നുണ്ടാവും. പക്ഷെ അതൊന്നും ഒരു പ്രശ്നമല്ല. പക്ഷേ ഈ ഒരു കാര്യം ജനങ്ങളിലേക്ക് എത്തണം എന്ന് തോന്നി. അപ്പോൾ ഞാൻ രണ്ട് കാര്യങ്ങളാണ് ഞാൻ ഇന്നലെ നിങ്ങളോട് സംസാരിച്ചത്. ഈ വയനാട്ടിലൊരു വിഷയമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഞാൻ വയനാട്ടിൽ പോയ സമയത്തും അവർ സംസാരിച്ച കാര്യങ്ങളും പിന്നെ അതേപോലെ തന്നെ വേറൊരു വിഷയത്തെ സംസാരിച്ചിട്ടുണ്ട്. അതിൻ്റെ അടിയിൽ വരുന്ന കമൻറ്റുകൾ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ഓരോ കമൻറ്റിന് മറുപടി തരാം എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ എടുത്തു വെച്ചത് തന്നെ. പക്ഷേ എങ്കിലും എന്താ പറയേണ്ടത്, ചില ആൾക്കാർ പറയുന്നത് വിഷയദാരിദ്ര്യം, ഇത് വിഷയദാരിദ്ര്യമൊന്നുമല്ല, ഉള്ളത് തന്നെയാണ്. ഇപ്പം വേറൊന്നും കൊണ്ടല്ല, ഈ Love Jihad ഇനെ പറ്റിയിട്ട് പറയുമ്പോൾ ആൾക്കാർക്ക് ആയിരം നാവാന്ന്. നിങ്ങൾ പറയുന്നത് കളവല്ലേ, നിങ്ങൾ പറയുന്നത് അതായത് ഹിന്ദുക്കളും മുസ്ലിങ്ങളും തമ്മിൽ സ്നേഹിച്ചാൽ എന്താ എന്നൊക്കെ ചോദിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. സ്നേഹിച്ചതിന് പിന്നെ കുറ്റമൊന്നും ഞാൻ പറയൂല. പക്ഷേങ്കിൽ ഈ സ്നേഹിച്ചിട്ട് ആത്മഹത്യയിലേക്കും അതുപോലെ തന്നെ കൊലപാതകത്തിലേക്കും തള്ളിവിടുന്നതിനോടാണ് എനിക്ക് യോജിപ്പുകേട്. അപ്പോൾ അത് കൃത്യമായിട്ട് പറയുമ്പോൾ കുറച്ച് ആൾക്കാർക്ക് പൊള്ളുന്നുണ്ട്. പിന്നെ ഞാൻ തീവ്രവാദികൾ എന്ന് പറയുമ്പോഴും കുറച്ച് ആൾക്കാർക്ക് ഇങ്ങനെ പൊള്ളുന്നുണ്ട്. അതാണ് എനിക്ക് മനസ്സിലാവാത്തൊരു കാര്യം. നിങ്ങൾക്ക് എന്തിനാണ് ഇങ്ങനെ പൊള്ളേണ്ട ആവശ്യം എന്നുള്ള കാര്യം എനിക്ക് മനസ്സിലാവുന്നില്ല. അപ്പം തീർച്ചയായിട്ടും ഞാൻ തീവ്രവാദികൾ എന്ന് പറയുമ്പം ശരിക്കും പറഞ്ഞാൽ ആരെയാണെന്ന് നിങ്ങൾക്ക് ഉദ്ദേശിച്ചിട്ടുണ്ടാവുമല്ലോ അല്ലേ. ഞാൻ ഈ തീവ്രവാദികൾ, അതായത് തീവ്രവാദികൾ എസ് ഡി പി ഐൻ്റെ ആൾക്കാർ, അതുപോലെ തന്നെ P D F P P F ഐൻ്റെ ആൾക്കാരും, ഇവരെയൊക്കെ തീഹാർ ജയിലിൽ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. നിങ്ങളെല്ലാവരും അത് കണ്ടു കാണുമല്ലോ അല്ലേ. തീവ്രവാദികൾ തന്നെ മുദ്ര കുത്തിയിട്ട് തന്നെയാണ് കൊണ്ടുപോയത്. അപ്പോൾ അവരെ തീവ്രവാദികൾ എന്നല്ലാണ്ട് ഞാൻ എന്താ വിളിക്കേണ്ടത്? അതും കൂടി നിങ്ങളൊന്ന് ആലോചിക്കുക. അപ്പോൾ Love Jihad ഇൻ്റെ വിഷയങ്ങൾ വളരെ ഗൗരവത്തോട് കൂടിയിട്ട് നിങ്ങൾ എടുക്കുക. ഈ പെൺകുട്ടിയെ അറിയുന്നുണ്ടെങ്കിൽ നിങ്ങളെല്ലാവർക്കും അതൊന്ന് പാസ് ചെയ്യുക. അറിയുന്ന ആളാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യാൻ ഷെയർ ചെയ്തിട്ട് അവരെ വീട്ടുകാരെ ഒന്ന് അറിയിക്കുക. അത്രമാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.